ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു നെക്ക് പാച്ചസ് വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് നൈറ്റിയുടെ നെക്ക് ഫിനിഷ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് ഒരു നൈറ്റിയുടെ ബിറ്റാണ് കേട്ടോ. മൂന്ന് ഇരുപതിൻ്റെ നൈറ്റി ബിറ്റാണ് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് തയ്ക്കാൻ പോകുന്നത് മുപ്പത്തിയെട്ട് ചെസ്റ്റ് അളവുള്ള ഒരാളുടെ നൈറ്റിയാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ അളവുകളൊക്കെ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ മുപ്പത്തിയെട്ട് ചെസ്റ്റാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ നെക്ക് നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. നെക്കൊരു മൂന്നിഞ്ചാണ് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നത്. നമ്മുടെ ആ പാച്ചസിൻ്റെ നെക്കിൻ്റെ വിഡ്ത്തുണ്ടല്ലോ, അതൊരു മൂന്നിഞ്ചാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ഒരു മൂന്നിഞ്ചൊന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ആ പോയിന്റിൽ നിന്ന് ഷോൾഡർ നമുക്ക് മാർക്ക് ചെയ്യാം. ഷോൾഡർ ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്, ഒരു നാലിഞ്ച് ഷോൾഡർ എടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ ചുരിദാർ തയ്ക്കുമ്പോൾ മൂന്നരയൊക്കെയാണ് എടുക്കുന്നത്. ആ ഒരു പോയിന്റിൽ നിന്ന് താഴേക്ക് ഒരു ആറര ഇഞ്ച് ആം ഹോൾ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അതൊന്ന് ഷേപ്പ് ചെയ്ത് നമുക്ക് വരച്ചെടുക്കാം. ഇനി ഇവിടെ മുപ്പത്തിയെട്ട് ചെസ്റ്റാന്നല്ലേ പറഞ്ഞേ. മുപ്പത്തിയെട്ടിൻ്റെ നാലിലൊന്നെന്ന് പറയുമ്പോൾ ഒമ്പതര. ഒമ്പതരയുടെ കൂടെ ഞാനൊരു മൂന്നിഞ്ച് തയ്യൽ തുമ്പ് കൂട്ടുന്നുണ്ട്. കുറച്ച് ലൂസിൽ കിടക്കട്ടെ എന്ന് ഓർത്തിട്ടാണ് മൂന്നിഞ്ച് കൂട്ടുന്നത്. നിങ്ങൾക്ക് അത്രയും വേണ്ടെങ്കിൽ കുറച്ചെടുത്ത് വെച്ചാൽ മതി. അപ്പോൾ മൂന്നിഞ്ച് കൂട്ടുമ്പോൾ പന്ത്രണ്ടര കിട്ടും. ആ പന്ത്രണ്ടരയിലൊന്ന് ഞാനവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ തയ്യൽ തുമ്പും കൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ അത് മാർക്ക് ചെയ്യുന്നത്. ഇനി വേസ്റ്റിൻ്റെ അവിടെ ഞാനൊരു ഇരുപത്തി ഒന്ന് ഇഞ്ചാണ് വേസ്റ്റിൻ്റെ അവിടെ അളവ് വരുന്നത്. അപ്പോൾ അതിൻ്റെ നാലിലെന്ന് പറയുമ്പോൾ ഒരു പത്തര ഇഞ്ചൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ച് ലൂസിലാണ് ഈ ഒരു നൈറ്റി കിടക്കുക, അതുകൊണ്ടാണ് അത്രയും ലൂസ് കൂട്ടിയെടുത്തത്. നിങ്ങൾക്ക് അത്രയും വേണ്ട എന്നുണ്ടെങ്കിൽ എത്രയാണ് അളവെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് എടുത്ത് വെച്ചാൽ മതി. കുറച്ചുകൂടെ ലൂസ് ഒരു ഇഞ്ചൊക്കെ കുറച്ചെടുത്താൽ മതി. ഇനി ഞാൻ ഈ ഒരു സൈഡിൽ നിന്നാണ് സ്ലീവ് കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത് എന്ന് പറഞ്ഞാൽ ഏഴ് ഇഞ്ചാണ്. ആ ഏഴ് ഇഞ്ചിൽ നിന്ന് താഴേക്ക് ഒരു ആം ഹോൾ റൗണ്ട് ഒമ്പത് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് ഒരു മൂന്നര ഇഞ്ച് സൈഡിലേക്ക് നമ്മൾ മാർക്ക് ചെയ്തു. എന്നിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് വരയ്ക്കുകയാണ്. അപ്പോൾ സ്ലീവിൻ്റെയൊക്കെ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഡീറ്റെയിൽഡായിട്ട് അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്ലീവിന് ലെങ്ത്ത് കുറവാണെങ്കിൽ നമുക്ക് ആ വേസ്റ്റിൻ്റെ അവിടെ കുറച്ച് പീസ് തുണി ബാക്കിയുണ്ടല്ലോ, ആ തുണി നമുക്ക് കട്ട് ചെയ്ത് അവിടെ പിടിപ്പിക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ബോഡി പാർട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്ലീവാണ്. സ്ലീവ് ഞാനവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി വരുന്ന തുണി നമുക്കൊന്ന് നാല് പീസായിട്ട് തുണി വരും. അത് ആ പീസ് തുണി നമുക്ക് വേണമെങ്കിൽ സ്ലീവിൻ്റെ അറ്റത്തൊന്ന് വച്ച് ജോയിൻ ചെയ്ത് കൊടുക്കാം. എന്നാൽ നമുക്ക് കുറച്ചുകൂടെ ലെങ്ത്ത് സ്ലീവിന് കിട്ടും. നീളമുള്ള സ്ലീവ് ആണ് ഇഷ്ടമുള്ളവരെങ്കിൽ അതങ്ങനെ ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ ഒരു ഏഴ് ഇഞ്ച് ലെങ്ത്തൊക്കെ സ്ലീവിന് കിട്ടും.
അപ്പോൾ ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇപ്പം ഞാൻ നൈറ്റിയുടെ ചീത്ത വശമാണ് എടുത്തു വച്ചിരിക്കുന്നത്. നെക്ക് പാച്ചസിൻ്റെ നല്ല വശവുമാണ് ഒരുമിച്ചിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ആ മൂന്നിഞ്ച് അടയാളപ്പെടുത്തിയില്ലേ, സെൻറ്ററിൽ നിന്ന് രണ്ട് സൈഡിലേക്ക് മൂന്നിഞ്ച് മൂന്നിഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. നെക്കിൻ്റെ വിഡ്ത്താണത്. ആ നെക്കിൻ്റെ വിഡ്ത്ത് എവിടെയാണോ കറക്റ്റ് ആ ഒരു എംബ്രോയ്ഡറി വരുന്ന ഭാഗമുണ്ടല്ലോ, അവിടെ വരാൻ പാകത്തിന് കൃത്യമായിട്ട് വയ്ക്കുക. ആ ബ്ലാക്ക് കളറുള്ള ഭാഗമല്ല, കറക്റ്റ് എംബ്രോയ്ഡറി വരുന്ന ആ ഒരു ഭാഗം കൃത്യമായിട്ട് വയ്ക്കുക. എന്നിട്ട് നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക, റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിന് ശേഷം ഉള്ളിലുള്ളതൊക്കെ ഒന്ന് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പിട്ടതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അത് നല്ല വശത്തേക്ക് തിരിച്ച് വയ്ക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ക്രോസ് പീസൊന്നും വെച്ചിട്ട് നെക്ക് ഫിനിഷ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഒറ്റയടിക്ക് നമ്മുടെ പരിപാടി കഴിയും. ഇനി ഞാൻ ആ നെക്കിൻ്റെ സൈഡ് ഭാഗം ഒന്ന് പതിച്ചടിക്കുന്നുണ്ട്. അതായത് നമ്മുടെ കഴുത്തിനോട് ചേർന്നിരിക്കുന്ന ആ ഭാഗമുണ്ടല്ലോ, അതൊന്ന് പതിച്ചടിക്കുകയാണെങ്കിൽ അത് നന്നായിട്ട് പതിഞ്ഞിരുന്നുള്ളൂ അവിടെ. അതൊരു നല്ല രീതിയിൽ പിടിച്ചിട്ട് നന്നായിട്ടത് പതിച്ചടിച്ചെടുക്കാം നമുക്ക്. ഇനി വേണ്ടത് നമ്മുടെ ആ ഒരു സൈഡുണ്ടല്ലോ, കുറച്ച് ഭാഗം തയ്യൽ തുമ്പായിട്ട് വിട്ടിട്ടുണ്ടല്ലോ ആ ബ്ലാക്ക് കളറിൽ, ഞാനിപ്പോൾ കട്ട് ചെയ്ത് കൊടുക്കുന്ന ആ ഭാഗം നമുക്ക് ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാനുള്ളതാണ്. ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്, എന്നാലാണത് നന്നായിട്ട് ഉള്ളിലേക്ക് മടക്കി വെക്കാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ ആ സൈഡ് എനിക്ക് വശമല്ല, അതുകൊണ്ട് ഇപ്പുറത്തെ സൈഡിലേക്കൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. അതിന് ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കാം. റൗണ്ടിലൊക്കെ വരുമ്പോൾ നമുക്ക് കട്ടിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല കറക്റ്റായിട്ട് വളഞ്ഞു വരും. ആ ഒരു കോർണർ വരുമ്പോഴാണ് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാനെല്ലാം കൃത്യമായിട്ട് ഉള്ളിലേക്ക് മടക്കി വെച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കും സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടോ, കഴുത്ത് നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു പാടുമില്ലാതെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് കഴുത്താണ്. ബാക്ക് കഴുത്ത് ഞാനൊരു അഞ്ചിഞ്ച് ലെങ്ത്തിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. വിഡ്ത്ത് സെയിം തന്നെ മൂന്നിഞ്ച്. അത് സാധാരണ നമ്മൾ ചുരിദാർ തയ്ക്കുന്ന മാതിരി വേറൊരു പീസ് വെച്ചിട്ട് അടിച്ച് ഉള്ളിലേക്ക് മറിച്ചിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് പതിച്ചടിക്കുന്നുണ്ട്. അതിന് ശേഷം ഷോൾഡറൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇതൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലെന്നറിയാം, അതുകൊണ്ടാണ് പറയാത്തത്. സ്ലീവിൻ്റെയൊക്കെ വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെയുണ്ട്, കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഒരു സ്ലീവ് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലീവൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ അല്ലേ, എല്ലാവർക്കും അറിയാമെന്നറിയാം. അപ്പോൾ ഒരു സ്ലീവ് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊന്ന് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്തെടുക്കുകയാണ്.
അപ്പോൾ നമ്മൾ രണ്ട് സ്ലീവും അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ സ്ലീവിൻ്റെ ആ ഒരു ഓപ്പണിങ് വരുന്ന ഭാഗം എത്രയാണെന്ന് അളന്നിട്ട് കറക്റ്റായിട്ട് ആ ഒരു ഷേപ്പിൽ കൂടി നമ്മൾ ഷേപ്പ് ചെയ്ത് വരച്ചല്ലോ, ആ ഒരു വര ഞാൻ ഉള്ളിലേക്കും വരച്ചിട്ടുണ്ട്. അതിൽ കൂടെ തന്നെ താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് പോരുക. അപ്പോൾ ഇതിനധികം തയ്യൽ തുമ്പൊന്നും ഇടാനായിട്ട് നമുക്കുണ്ടാകില്ല. വണ്ണമുള്ളവരുടെ കാര്യമായിട്ടോ പറഞ്ഞത്, ഇല്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഒന്നൊന്നര ഇഞ്ചൊക്കെ തയ്യൽ തുമ്പ് ഇടാനായിട്ട് സാധിക്കും. അപ്പോൾ ഫുള്ളായിട്ട് അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക താഴെ വരെ. ഇത് അത്യാവശ്യം നല്ല ലെങ്ത്തിലൊരു അറുപത് ഇഞ്ച് ലെങ്ത്തിലൊക്കെ കിട്ടും കേട്ടോ. അത്രയും ലെങ്ത്ത് വേണ്ടവർക്ക്, ഹൈറ്റ് കൂടുതലുള്ളവർക്കൊക്കെ ഇത് മൂന്നിരുപതിൻ്റെ നൈറ്റി മെറ്റീരിയൽ കൊണ്ട് സുഖമായിട്ട് തയ്ക്കാം. അതിനുശേഷം താഴെയും കൂടെ ഒന്ന് മടക്കി അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നൈറ്റി റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. എല്ലാവരും.